വരുന്ന പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മിഥുനം രാശിക്കാർക്ക് ഗുരു ഭഗവാൻ വക്രഗതിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടാവുകയാണ്. എല്ലാ രാശിക്കാർക്കും അതിൻ്റെ ഫലം ഉണ്ടാവും. അതിനെക്കുറിച്ചുള്ള വീഡിയോയും ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ്. മിഥുനം രാശിക്കാർ ചില വർഷങ്ങളായി ചിലവുകൾ അധികമാകുകയും വരവ് കുറഞ്ഞും വരുന്ന ഒരു അവസ്ഥയായിരുന്നു. ഗുരുവിൻ്റെ വക്രസ്ഥിതി ചിലവുകൾക്ക് ഒരു പരിധിവരെ നിയന്ത്രണം വരുത്തുന്ന അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. ഗുരു പന്ത്രണ്ടാം ഭാവത്തിൽ ഉള്ളപ്പോൾ ഒരു നിയന്ത്രണം വയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചിരുന്നു. അതായത് ചിലവുകൾക്കൊന്നും ഒരു നിയന്ത്രണമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. വരവ് പത്താണെങ്കിൽ ചിലവ് നൂറ് എന്ന നിലയ്ക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനിയും അതുപോലെ തന്നെയാണ്. വരവ് നൂറ് ആവുകയും ചിലവ് കുറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും. ചിലവുണ്ടായാൽ തന്നെയും അത് ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവുകൾ ആയി മാറുന്നതും ആണ് ഈ സമയം. ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനും പന്ത്രണ്ടിൽ ഇരുന്നാൽ ആകെ മൊത്തം പോക്കറ്റ് കാലിയാകുന്ന ഒരു നിരന്തര അവസ്ഥയാണ്. പന്ത്രണ്ടാം ഭാവമെന്നാൽ ചിലവുകൾ ഉണ്ടാകുന്ന സ്ഥാനമാണ്. നേട്ടങ്ങൾ ഉണ്ടാകില്ല. അതായത് ഇപ്പോൾ ആയിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിന് സൂക്ഷിച്ചാൽ അത് ആശുപത്രി ചിലവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിലവുകളോ ആയി മാറുന്ന ഒരു സാഹചര്യമാണ് പന്ത്രണ്ടാം ഭാവം എപ്പോഴും സൃഷ്ടിക്കുക. എന്നാൽ ഈ വക്രഗതിയിലെ മാറാൻ സമയത്ത് അതിൻ്റേതായ ഒരു നന്മ ഉണ്ടാകും എന്നുള്ളതാണ്. എത്ര വന്നാലും നഷ്ടങ്ങൾ മാത്രമേ ഇവർക്ക് ഉണ്ടായിട്ടുള്ളൂ. എത്ര ശ്രമിച്ചാലും ചിലവുകൾ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയും ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പണം വീട് എത്താത്ത അവസ്ഥയാണ്. എന്നാൽ വക്രഗതിയിൽ വരുന്ന ഗുരുവിനാൽ ഫലം മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. എന്ന് വച്ചാൽ വലിയ ലാഭങ്ങളൊന്നുമില്ലെങ്കിലും പോക്കറ്റിലൊരു നൂറ് രൂപയെങ്കിലും മിച്ചം വരുന്ന കാലമായി മാറുന്നതാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പണം കരുതൽ സംഖ്യയായി ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു കാലമായി മാറുന്നതാണ്. ഇനിയുള്ളത് നേട്ടങ്ങളായി മാറുമെന്ന് തന്നെ കണക്കാക്കപ്പെടുന്നു ഈ ഒരു അവസ്ഥയെ.
നാല് ആറ് എന്നീ ഭാവങ്ങളിൽ ഗുരു ദൃഷ്ടി പതിയുന്നതിനാൽ, അതായത് മിഥുനം രാശിയുടെ നാല് ആറ് ഭാവങ്ങളിലാണ് ശത്രുക്കാർക്ക് നാശം വിതയ്ക്കുന്നതായും ഭവിക്കുന്നു. ശത്രു എന്ന് വെച്ചാൽ നിങ്ങളുടെ മുന്നേറ്റങ്ങൾക്കൊക്കെ വഴി തടസ്സമായി നിൽക്കുന്ന ആളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ വഴക്കുകളോ ബഹളങ്ങളോ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ജോലി കിട്ടുവാനുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തടസ്സമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. തടസ്സങ്ങൾ, അതായത് ജോലി പിന്നീടാവട്ടെ എന്ന് മാറ്റി പറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ മാറി ജോലിയൊക്കെ ലഭിക്കുവാനുള്ള ഒരു സാഹചര്യവും ഈ ഒരു ഗുരുമാറ്റം നിങ്ങൾക്ക് വേണ്ടി പ്രദാനം ചെയ്യുന്നുണ്ട്. ആരോഗ്യം മോശമായവർക്ക് അതൊക്കെയും കുറഞ്ഞ് നല്ല ഫലം പ്രദാനം ചെയ്യുന്നതാണ് ഈ സമയം. പ്രത്യേകമായും മകയിര നക്ഷത്രം രണ്ടാം പാദം ഒന്നാം പാദം എന്നിവർക്ക് കൂടുതൽ ഗുണം ഉണ്ടാകുന്ന സമയവും ആയി മാറുന്നതാണ്. രോഹിണി നക്ഷത്രത്തിനും ഗുണം ഉണ്ടാവുന്നതാണ് ഈ സമയങ്ങളിൽ. മഹാവിഷ്ണു, ശ്രീമുരുകൻ എന്നിവർക്ക് അർച്ചനകൾ നടത്തി പാൽ അഭിഷേകങ്ങളൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദോഷങ്ങളൊക്കെ മാറി അനുകൂല ഫലം നൽകുന്നതാണ് എന്ന് ഈ ഗുരു വക്രഗതി അറിയിപ്പ് തരികയാണ്. അതായത് ഈ രാശിക്കാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. അതിനാൽ തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുക, അർച്ചനകളൊക്കെ ചെയ്യുക, നല്ല ഒരു ഗതി കിട്ടുവാനായി പ്രാർത്ഥിക്കുക. കാരണം മാറ്റങ്ങൾ വരുന്ന ഓരോ സമയങ്ങളും ഞാൻ ഈ ചാനലിലൂടെ എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. അത് പൊതുവായ ഒരു ഫലമാണെങ്കിൽ തന്നെയും ഒരു അൻപത് ശതമാനം ആൾക്കെങ്കിലും അത് ഫലം സിദ്ധിക്കും എന്നതാണ് ഇപ്പോഴത്തെ ഈ ഗുരുമാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.